ഇവിടെ സന്തോഷവാനാണ് ബിഗ് ബോസ്. ഞാൻ ഹാപ്പിയാണ് ഇവിടെ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബിഗ് ബോസ്.
എന്തോന്നടാ ഇതൊക്കെ? എല്ലാവർക്കും നമസ്കാരം. ഇനിയിപ്പോ നാളെ ശനിയാഴ്ച അല്ലേ? നാളെ ശനിയില്ലേ? ആ നാളെ ശനി, മറ്റന്നാൾ ഞായർ. രണ്ടു ദിവസത്തിൽ ആരൊക്കെ എവിക്റ്റ് ആകും ആകണമെന്നൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം. ആരെങ്കിലുമൊക്കെ ആവും. എൻ്റെ ഒരു താല്പര്യപ്രകാരം നെവിൻ പോകുമായിരിക്കും. പിന്നെ ഏറ്റവും താല്പര്യം ആരാണെന്ന് പുറത്തു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നൂറെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇതുപോലത്തെ തിട്ടങ്ങളെ വേറെ കണ്ടിട്ടില്ലെന്ന് പറയാം. അതുകൊണ്ട് അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ എൻ്റെ കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ നെവിൻ പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കാരണം ഈ വീക്കിൽ മൊത്തം അനുമോൾ അവൻ ഇറിറ്റേറ്റ് ചെയ്ത് പണ്ടാരടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ എൻ്റെ കമന്റ് ബോക്സിൽ തന്നെ കമന്റുകളുണ്ടായിരുന്നു. ഇവന് ഇന്നലെ വോട്ട് കൊടുത്താൽ ഖേദിക്കുന്നു, ഇനി നാളെ വോട്ടില്ല, മറ്റേതാണ്, അങ്ങനെയാണ്. ഇഷ്ടംപോലെ കമന്റ്സ് എൻ്റെ കമന്റ് ബോക്സിൽ തന്നെ ഉണ്ടായിരുന്നു. ഇനി അവൻ വോട്ട് കൊടുക്കൂല എന്നൊക്കെ ഉള്ള രീതിയിൽ. അതുകൊണ്ട് എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ഒരു പക്ഷേ യവൻ പോവും, യവൻ നെവിൻ പോവും. രണ്ടാമത് എൻ്റെ കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ അക്ബർ പോവും. ഇനി ഡബിൾ എവിക്ഷൻ ആണെങ്കിലാണ് ഈ പറയുന്ന സാധനം പോകുന്നത് കേട്ടോ. ഇനി ദീപാവലിയാണ് എല്ലാവരും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നതെന്ന് എവിക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേഞ്ഞൊട്ടി. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അക്ബർ അല്ലെങ്കിൽ നെവിൻ പോകും. അതിലേറ്റവും കൂടുതൽ ചാൻസ് കൂടുതൽ നെവിനാണ്. കാരണം അനുമോളെ കഴിഞ്ഞ ആഴ്ച മൊത്തം ഇറിറ്റേറ്റ് ചെയ്ത് അങ്ങനെ ഭയങ്കര ഹീറ്റ് വാങ്ങി കൂട്ടിയിട്ടുണ്ടായിരുന്നു നെവിൻ. അല്ലാണ്ട് അവൻ അത്യാവശ്യം സപ്പോർട്ട് ഉണ്ടായിരുന്നു, അവൻ കോമഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വെറും വധൂരിയായി മാറിയത് കൊണ്ട് മാത്രം നല്ല നെഗറ്റീവ് വാങ്ങിച്ചു കൂട്ടി പുറത്തു പോകാനുള്ള എല്ലാ പോസിബിലിറ്റിയും നാം കാണുന്നു സുഹൃത്തുക്കളെ. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. ഇനി നിങ്ങളുടെ ആഗ്രഹം ആരാണ്, ആര് പോണം? ആ എന്തായാലും കമന്റ്. ഇനി നമുക്ക് കുറച്ച് പബ്ലിക്കായിട്ടുള്ള പോൾസുകളും കാര്യങ്ങളും ചെക്ക് ചെയ്യാം. അതിനുശേഷം ഒരു ബഹുലമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് കാണാൻ പോണം. ലൈക്ക് അടിക്കട്ടെ, എല്ലാവരും ലൈക്ക് അടിച്ചോ. നിങ്ങൾ ആർക്കൊപ്പം? അതിൽ ഒരു നൂറ്റി മുപ്പത്തൊമ്പത് കെ വോട്ട്സ് ഉണ്ട്. ഏറ്റവും കൂടുതൽ നാൽപ്പത്തൊന്ന് ശതമാനം അനുമോൾക്ക്, മുപ്പത്തഞ്ച് ശതമാനം അനീഷ്, പതിനേഴ് ശതമാനം ഷാനവാസ്, ആറ് ശതമാനം നെവിൻ. അതുകൊണ്ട് തന്നെ നെവിൻ മിക്കവാറും കൂടും കൂടുക്കെ എടുത്ത് പോകും. ചിലപ്പം പറയാൻ പറ്റത്തില്ല. ലോകത്തിൻ ഗതി അറിയാതെ ബിഗ് ബോസ്, ലോകത്തിൻ മറ്റതറിയാതെ ബിഗ് ബോസ്, ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞും കൊണ്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എവിക്ഷൻ നടക്കുമെന്നും അറിയില്ല. നോക്കാം, കാണാൻ പോകുന്ന പൂരം കണ്ടു തന്നെ അറിയാം സുഹൃത്തുക്കളെ. ഇനി ഇവരിൽ കുറച്ചെങ്കിലും റിയലായി നിൽക്കുന്നത് ആരാണ്? അതിൽ നാൽപ്പത്തി ആറ് ശതമാനം അനുമോള്, ഷാനവാസ് പതിനാല് ശതമാനം. സത്യം പറഞ്ഞാൽ എനിക്ക് അവൻ റിയൽ ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അത് നൂറ്റി അറുപത്തെട്ട് കെ വോട്ടുണ്ട് കേട്ടോ. അനീഷ് നാൽപ്പത് ശതമാനം. അതിലും അനുമോളാണ് ടോപ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം അനുമോൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ടെന്ന്. കുറെ ഇനിയിപ്പോ പറയാനുള്ള ബി ആർ കയറി ഞെരുങ്ങണം മെരുകണം എന്നൊക്കെ. ഇത് പാടേ, ആ പോട്ട്. ഇനി വേറൊരു പോള് കൊടുക്കാം. അതില് ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ വോട്ട് അനീഷിനാണ്, എഴുപത്തി മൂന്ന് പെർസെൻറ്റേജ്. എഴുപത്തിരണ്ട് കെ വോട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഷാനവാസിന് ഇരുപത്തേഴ് ശതമാനം. ഇനി വേറൊന്ന് കാണാം, ഫാൻ പവർ കാണട്ടെ. അതിൽ നാൽപ്പത്തേഴ് ശതമാനം അനുമോള്, ഷാനവാസ് പതിനെട്ട് ശതമാനം, അനീഷിന് മുപ്പത്തഞ്ച് ശതമാനം. അതായത് എഴുപത്തി മൂന്ന് കെ വോട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പവർ നിൽക്കുന്നത്. നമുക്ക് ഭൂരിപക്ഷം ഇപ്പം വെച്ചിട്ട് നിലവിൽ നോക്കുമ്പോൾ ഏത് പോളിട്ട് കഴിഞ്ഞാലും അനുമോൾക്ക് സപ്പോർട്ട് കൂടുതലാണ്. ഇവരിൽ നിങ്ങൾ ആർക്കൊപ്പം? ലക്ഷ്മി, നെവിൻ, അക്ബർ, ആര്യൻ. അതിൽ ലക്ഷ്മിക്ക് ഇരുപത്തഞ്ച് ശതമാനം, നെവിന് പതിനേഴ്, അക്ബറിന് പതിമൂന്ന്, ആര്യനും നാൽപ്പത്തി ആറ് ശതമാനം, മുപ്പത്തൊന്ന് കെ വോട്ടുണ്ട്. ആരെയും കുറച്ചിപ്പോ ഹൈപ്പിൽ കയറിയിട്ടുണ്ട് സീരിയസ്ലി, അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഏത് പോളിലും ഈ ആരുടെയാണ് ഫാന്, ഏതാണ് നിങ്ങളുടെ ഇഷ്ടതാരം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. അതിപ്പോ കുറെ പേര് പറയും പി ആർ ആണെന്ന്. ഞാൻ വീണ്ടും വീണ്ടും അനുമോളെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് തോന്നുന്നു പറയും, പോയി കേസ് കൊടുക്കാം, ആ പോട്ട് അത് വിട്. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ ഞാനിന്ന് ചിരിച്ചു ചത്തത് എൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള ഒരാള് എനിക്കൊരു ക്ലിപ്പ് അയച്ചു തന്നെ കേട്ടാ, അനീഷിന്റെ ഒരു ക്ലിപ്പ്. ഞാനിത് കണ്ടപ്പോ എന്ത് സംഭവം എന്ന് ചോദിച്ചു. രാവിലെ ബിഗ് ബോസ് എങ്ങാണ്ട് പറഞ്ഞ്, എടേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആരുടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന്. അങ്ങനെ ലാലേട്ടനെ മിസ് ചെയ്യും, പലരും അടുക്കള മിസ് ചെയ്യും, മറ്റോ മിസ് ചെയ്യും, മറിച്ചോ മിസ് ചെയ്യും, ഇതൊക്കെ പലരും പലതും പറഞ്ഞു. പക്ഷെ നമ്മുടെ അനീഷ് കൂട്ടൻ അനീഷ് കൂട്ടൻ കാണിച്ചിട്ടുള്ളത് കണ്ടപ്പോ ഞാൻ ചിരിച്ചിരിച്ച് ചത്ത്. എന്തോന്നടേ, എന്തോ നാടകോടെ എന്നാണ് ഞാൻ പറയുന്നതും ചോദിക്കുന്നതും. എനിക്കത് നാടക അഭിനയമായിട്ട് തോന്നി. കഴിഞ്ഞ സീസണിൽ ജിൻഡോ ജയിപ്പിച്ചിട്ടതുപോലെ ആവും തോന്നുന്നത്. ആ രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മള് കാണിക്കുന്ന കാര്യങ്ങൾ കുറച്ച് ജെന്യുവിനിറ്റി നമുക്ക് ഫീൽ ചെയ്യണം. ഇതൊരുമാതിരി പൊട്ടണ പോലെ നിന്നും കൊണ്ട് എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ടേ. അത് കണ്ടപ്പോ എനിക്ക് ഒരു നാടക അഭിനയമായിട്ട് തോന്നിയത്. അപ്പൊ പറയാം അത് അങ്ങേരുടെ ക്യാരക്ടർ അങ്ങനെയാണ്, അങ്ങേര് അങ്ങനെയാണ്, മാടയാണ് കോടയാണെന്നൊക്കെ പറയും. അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് റീൽസും ചെയ്ത് ഡാൻസും കളിച്ച് നടന്നിട്ടുള്ളൊരു വ്യക്തിയാണ് ഒരു കാലഘട്ടത്തിൽ. പിന്നെ താനൊരു ഇൻട്രോവെട്ട് പോലെ അല്ലെങ്കിൽ ഗൗരവത്തിൽ നടക്കുന്ന ഒരാളെ പോലെ മാറിയതുപോലെ കാണിക്കുന്നതും കൂടി ഒരു വ്യക്തിയാണ്. നമുക്കതിലോട്ട് വരാം. അതിനു മുന്നേ എവിക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ആഴ്ച ഓൾറൗണ്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നെവിൻ അവൻ തന്നെയാണ് അവൻ തന്നെയാണ് പുറത്ത് പോകുന്നത്. നെവിൻ പോയില്ലെങ്കിൽ അക്ബർ പോകും, അക്ബർ പോയാൽ നെവിൻ പോവില്ല. അങ്ങനെ ഇനി രണ്ട് വിക്ഷം ഉണ്ടെങ്കിൽ അക്ബർ നെവിനും പോകും. ഇനി എങ്ങാണ്ട് ലക്ഷ്മി പോകുന്നോ എല്ലാം എല്ലാം കൂടി കുത്തിത്തിരിപ്പാക്കിയിട്ട് പറയാൻ പറ്റൂലടേ, ലോകത്തിൻ ഗതി അറിയാതെ. ആ വീണ്ടും പറഞ്ഞു വിറപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് അനീഷിന്റെ ആ വീഡിയോ ഒന്ന് കാണാം.
ബോസ്, ഞാൻ ഇവിടെ സന്തോഷവാനാണ് ബിഗ് ബോസ്. ഞാൻ ഹാപ്പിയാണ് ഇവിടെ.
എന്തോന്നടേ ഇവൻ കാണിക്കണത്?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബിഗ് ബോസ്.
ഓ ആയിക്കോട്ടെ,
എന്നെ പറഞ്ഞു വിടരുത് ബിഗ് ബോസ്.
ഇല്ല ഇല്ല ഇല്ല, നിന്നെ എവിടെ പറഞ്ഞുവിടാ, നീ എവിടെ നിന്നു?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബിഗ് ബോസ് ഇവിടെ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ജീവിതത്തിൽ കിട്ടാവുന്നതിന്റെ ഏറ്റവും പരമാവധിയാണ് ബിഗ് ബോസ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഹാപ്പിയാണ് ബിഗ് ബോസ്.
ഇങ്ങനെയാണെങ്കിൽ മറ്റേ ഫിനാലെ കഴിച്ച് ബിഗ് ബോസ് ലാലേട്ടനും പോയി എല്ലാവരും പാടാ വീടുകളിൽ പോയി വീടുകളിൽ പോ എന്ന് പറഞ്ഞു വിട്ടാലും ഇങ്ങനെ പോകുമെന്ന് തോന്നില്ല. അമ്മാതിരി രീതിയിലൊക്കെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണേ ബിഗ് ബോസിന്റെ രാവിലെ തൂണിൽ പോയി പിടിച്ചോണ്ട്. എന്തോന്നടേ കണ്ടപ്പോ ഞാൻ ചിരി ചിരിച്ച് ചത്ത്. ഫസ്റ്റ് ടൈം ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ചിരിയാക്കാൻ പറ്റില്ല. ഇവൻ എന്ത് പൊട്ടത്തനം കാണിക്കണം എന്നാണ് ഞാൻ ആലോചിച്ചത്. ഇനിയിപ്പോ കുറെ അനീഷ് ഫാൻസ് വന്നിട്ട് ചിലപ്പോ എന്നെ ചീത്ത വിളിക്കും, എന്ത് തേങ്ങടാ നീ പറയുന്നത്, അവൻ അങ്ങനെ അല്ലടാ, ജെന്യൂനാണ്ടാ മറ്റാണ്ടാ തേങ്ങയാണ്ടാ. ഇതൊക്കെ കണ്ടിട്ട് ജെന്യൂനാണെന്ന് പറഞ്ഞ് കൈയടിക്കുന്ന പോങ്ങന്മാരുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ആ പോട്ട്, ഇനിയിപ്പം ഇത് വലിയ കുറ്റകരമായിട്ടുള്ളൊരു കാര്യമില്ല. കണ്ടപ്പം വെറും ഊളത്തനം പൊട്ടത്തനം പോലെ എനിക്ക് ഫീൽ ചെയ്ത്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തുവാടേ രാവിലെ തൂണിൽ കെട്ടിപ്പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അയ്യേ,
ഞാൻ ഹാപ്പിയാണ്.
അതിന് എഴുപത്തഞ്ച് ഡേ.
ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചതാണ് ബിഗ് ബോസ്.
ഓ അണ്ണുണ്ടോ ലാലേട്ടൻ കഴിഞ്ഞ വീക്കിൽ ആഴ്ചയിൽ ചോദിച്ചല്ല, ഓർമ്മ വേണ്ട?
ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്കാണ് ചെന്ന് തലച്ചോറിലെത്തിയിട്ടുള്ളത് ബിഗ് ബോസ്.
അച്ചുട്ടോ വർണ്ണശലഭമായ വരികൾ. ഏ then whatever it is.
എനിക്ക് ഈ വീട് മറക്കാനേ പറ്റില്ല ബിഗ് ബോസ് എൻ്റെ ജീവിതത്തിൽ.
ഓ പല്ലിയടിച്ചത്
എന്നെ പറഞ്ഞു വിടരുത് ബിഗ് ബോസ്.
പറഞ്ഞു വിടൂല, പറഞ്ഞു വിടൂല. അവിടെ തന്നെ നിന്ന് കെട്ടിപ്പിടിച്ചോണ്ടെന്നാ.
ഞാൻ സന്തോഷവാനാണ് ബിഗ് ബോസ്, ഞാൻ ഹാപ്പിയാണ്.
ഇന്ന് ഇനി ലാലേട്ടൻ വന്നാലും തൂണിന്ന് കൈയെടുക്കല്ലേ. എന്തോന്നടേ ഇതൊക്കെ? അയ്യേ അയ്യേ, ഇതിനേക്കാളും രേണുസുധി ഒറ്റയ്ക്ക് സംസാരിക്കില്ല. എന്റെ കിച്ചു, എന്റെ ഋതപ്പന്റെ ലാലേട്ട, ലാലേട്ടല്ലോ സുധിയേട്ടാ, ആ ഒരു സെറ്റപ്പിന്റെ നെക്സ്റ്റ് വെർഷൻ ആയി പോയില്ല അനീഷേ നീ. അയ്യേ, അവള് വന്നിരുന്നിട്ട് എനിക്കെന്റെ കൊച്ചിനെ കാണണം, എന്നെ പുറത്ത് വിടുക, എനിക്ക് കഥവ് തുറ. അവസാനം ലാലേട്ടൻ ഒന്ന് കൈ പിടിച്ചോണ്ട് പോയി. ഈ സെറ്റപ്പായിരുന്നു. അതുപോലത്തെ ഒരു പരിപാടിയാണ് ഇവളിവിടെ ഛെ ഇവനിവിടെ കാണിച്ചോണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്നെ പുറത്ത് വിടരുത് ബിഗ് ബോസ്. ഇത് കാണുമ്പോൾ അനീഷേട്ടന്റെ ഫാൻസ് മറ്റേ ഷർട്ടൊക്കെ ബാക്കിൽ ഈ സെറ്റപ്പിലിരിക്കും അനീഷേട്ടന്റെ ഫാൻസ്. അയ്യേ അയ്യേ, ഈ കോപ്രായൊക്കെ കണ്ടിട്ട് കയ്യടി ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ലടേ. എനിക്ക് പുച്ഛമേ ഉള്ളൂ, സീരിയസിൽ പറയാൻ പുച്ഛമേ ഉള്ളൂ. അയ്യേ അയ്യേ, എനിക്ക് വീണ്ടും ലജ്ജ തോന്നുന്നു. ഒന്ന് രണ്ട് കമന്റ്സ് വായിക്കാം. ലേ അന്തം ടീംസ് കണ്ടു അനീഷേട്ടൻ ആ വീട്ടിലെ തൂണിനോടും പുല്ലിനോടും വരെ എന്തൊരു സ്നേഹമാണ്, അവിടെ ജീവിക്കുകയാണ് അയാൾ. വാ ഇമോച്ചി, ഇത്രയും റിയലായ മനുഷ്യൻ കപ്പ് കൊടുത്തില്ലെങ്കിൽ ആ സെറ്റെങ്കിലും എഴുതി കൊടുക്കണം. സീരിയസ്ലി, കപ്പെങ്കിലും കിട്ടിയില്ലെങ്കിൽ അഥവാ സെറ്റെങ്കിലും എഴുതി കൊടുക്കണം. ഈ സെറ്റ് പെട്ടെന്ന് പൊളിക്കില്ല കേട്ടാ. അനീഷിന് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അവിടെ താമസിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് അനീഷിന് എപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നണത് അപ്പോഴാണ് സെറ്റ് പൊളിച്ച് മാറ്റാൻ. ഇനി അനീഷിനത് വേണമെങ്കിൽ അനീഷിന് എഴുതി കൊടു. അല്ലാണ്ട് എന്നാ പറയാൻ, ഇങ്ങനെ അഭിനയങ്ങളുണ്ടാ. അയ്യോ, ഇതാണ് ആർട്ടിഫിഷ്യൽ കോണ്ടന്റ്. പിന്നല്ലാണ്ട് കണ്ട ആർക്കും അറിയാം. ഈ പൊട്ടനോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുക അത് സെറ്റ് ഇട്ട തകരപ്പറമ്പാണെന്ന്. മുപ്പത്തൊമ്പത് വയസ്സ് വരെ വളർത്തിയവരാരായി. അതായത് ഇത്രയും വയസ്സായി, പക്വത കുറച്ചെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണ്. ഇതൊരുമാതിരി കുട്ടി പിള്ളേരെ കണക്കിന് തൂണിലും പുല്ലിലും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നിട്ട് എന്നെ കൊണ്ടുപോകല്ല എന്നെ കൊണ്ടുപോകല്ല. പണ്ട് എൻ്റെ ബന്ധുക്കളെ വീട്ടിലൊക്കെ ചിലപ്പോൾ എന്നെ കൊണ്ടുപോയിട്ട് തിരിച്ചു വരാൻ മടി കാണിക്കുന്ന ഞാൻ, ആ എന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഏത് രണ്ടിലും ഒന്നിലും ഒക്കെ പഠിക്കണ സമയത്ത് അതിനും താഴെ തോന്നുന്നു. ആ എന്നെയാണ് എനിക്ക് പെട്ടെന്ന് ഈ അനീഷേട്ടനെ കണ്ടപ്പോൾ ഓർമ്മ വന്ന് തൂണി പിടിച്ചോണ്ടിരിക്കണ ഏ ഗോട്ടിട്ടെന്ന്. എന്തോന്നടേ ഇതൊക്കെ. അയാൾ നാട്ടിൽ പോയാൽ ഇങ്ങനെ പറഞ്ഞ് തന്നെ പറഞ്ഞു വെറുപ്പിക്കാൻ ആരെങ്കിലും കിട്ടുമോ? നാട്ടിൽ നിന്ന് അങ്ങനെ ചെയ്താൽ അടി കിട്ടൂലേ? എനിക്കറിഞ്ഞൂടാ. ഇത്രയും കാലം വളർന്ന് വലുതായി വന്ന വീട്ടിന്റെ തൂണിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇതുപോലെ അനീഷ് കരയോ? സ്വന്തം വീടിന്റെ തൂണ്. ആ അതെങ്ങനെയാണ് നമുക്ക് അക്കരെ പച്ചയെന്ന് തോന്നും. ഇവിടെ ആകുമ്പോൾ കുറച്ച് തൂണും പുല്ലും ഉണ്ട്, പച്ച കളറും ഉണ്ട്. അത് കണ്ടപ്പോൾ പച്ചയെന്ന് തോന്നിക്കൊണ്ട് നേരെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് കൈയടിക്കണമെന്ന് എനിക്കൊന്നും പറയാനില്ലടേ. ഈശ്വര, സങ്കടക്കാർഡ് ഇനി എന്തെല്ലാം കാർഡ് വരാനിരിക്കുന്നു. സീരിയസ്ലി, സങ്കടക്കാർഡും റേഷൻ കാർഡും പെൻഷൻ കാർഡും എല്ലാം വരാനിരിക്കുകയാണ്. ഇങ്ങനെ അഭിനയിക്കല്ലേ അനീഷേ? ഇത് വാസ്കാർ കിട്ടും, വാശിക്കാറ്. അയ്യോ, അനീഷിന്റെ അന്താ ഫാൻസുകളൊക്കെ എവിടെ?
എടേ, അനീഷ് ജെന്യൂൻ ആയിരിക്കാം എന്ന് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ കണ്ടിട്ട് ജെന്യൂൻ ആണെന്ന് പറഞ്ഞ് കൈയടിക്കുന്ന അന്തം ഫാൻസ് ഉണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ലടേ. തീ- ചീത്ത വിളിക്കാനുള്ളവന്മാരെ കടി വന്ന് കിടന്ന് വിളിച്ചു. ഇതൊക്കെ കണ്ടിട്ട് വാവ് അമേസിംഗ് എന്നൊന്നും പ്രോത്സാഹിപ്പിച്ചിടാൻ ഞാനില്ല. എന്തായാലും നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം, ആരാണ് ഈ ആഴ്ച പോണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.